ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൽഫിയ. ഞാൻ വരുന്നത് UAE നിന്നാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ UAE-യിലോട്ട് പോകുന്നതിന് മുന്നായി നാട്ടിൽ ഇവിടെ എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടെ ഇൻ്റർവ്യൂവിന് പോയാലും എനിക്ക് ജോലി കിട്ടാറാണ് പതിവ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് UAE-യിലോട്ട് ഞാൻ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് അവിടെയുണ്ട്. ഒരു ടീച്ചറായിട്ട് ജോലിക്ക് കയറാനായിട്ടുള്ള എല്ലാ ക്വാളിഫിക്കേഷൻസും ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് ഓരോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ കോളേജിലെ വാട്സപ്പിൽ ഉള്ള ഒരു ഗ്രൂപ്പിൽ എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ആളുടെ വൈഫിന് ക്യാൻസർ മാറി എന്നുള്ള ഒരു സാക്ഷ്യം ഇവിടെ പറയണത് ഞാൻ കേൾക്കേണ്ടായി. അതുവരെ കൃപാസനം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രത്തോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലെൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. ഞങ്ങളുടെ തൃശ്ശൂർ ഒത്തിരി ധ്യാന കേന്ദ്രങ്ങളുണ്ട്. മാത്രമല്ല എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ അവിടെ സർവീസിന് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ സർവീസിന് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ധ്യാന കേന്ദ്രങ്ങളും കയറി ഇറങ്ങി നടക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്കൊരു ധാരണയുണ്ടായിരിക്കും. ക്രിസ്തീയ വിശ്വാസത്തിൽ വളരുമ്പോൾ നമ്മളെ അതിൽ പാകപ്പെടുത്തുന്ന തരത്തിലുള്ള വിശ്വാസവും വിജ്ഞാനവും തന്നിട്ടായിരിക്കും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ അധ്യാപകരും നമ്മളെ വളർത്തുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ എല്ലാ ധ്യാന കേന്ദ്രത്തിലും കയറി ഇറങ്ങി നടക്കുന്നതിനോട് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. സാറിൻ്റെ ഈ സാക്ഷ്യം, ഇവിടുത്തെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ കൃപാസനം വെറുമൊരു തട്ടിപ്പ് കേന്ദ്രമല്ല എന്നെനിക്ക് മനസ്സിലായി. ആ അവസരത്തിൽ തന്നെ ഞങ്ങളുടെ ഇടവക ദേവാലയം വരുന്നത് ഷാർജ സെൻറ്റ് മൈക്കിൾ ചർച്ചായിരുന്നു. അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു റിട്രീറ്റ് ഉണ്ടായിരുന്നു, ഒരു ധ്യാനം ഉണ്ടായിരുന്നു. ആ ധ്യാനത്തിൽ ഞങ്ങളും പങ്കെടുക്കുകയുണ്ടായി. അവിടെ അച്ഛൻ അന്നേരം പറഞ്ഞ ഒരു വാചകമാണ് എന്നെ ഏറ്റവും കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത്. നമ്മൾ സീരിയസ് ആയിട്ടാണ് ഈ ഉടമ്പടിയെ സമീപിക്കുന്നത് എങ്കിൽ കർത്താവ് നമ്മുടെ വിഷയങ്ങളെ സിൻസിയറായിട്ട് എടുക്കുമെന്നുള്ളത്. അച്ഛൻ പറഞ്ഞ ആ വാക്കിനെ ഒത്തിരി വില മതിച്ചതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. എനിക്കറിയണ്ടായിരുന്നില്ല ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റുമെന്നോ അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ട് എനിക്കറിയണ്ടായിരുന്നില്ല. തിരിച്ച് റിട്രീറ്റിന് ശേഷം വീട്ടിൽ വരികയും അതിൻ്റെ പോസിബിലിറ്റിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഓൺലൈൻ കവനൻറ്റിനുള്ള ഒരു പോസിബിലിറ്റി കണ്ടു. ഞാനൊരു ഓൺലൈൻ കവനൻറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ആ ഓൺലൈൻ കവനൻറ്റിൽ പറയുന്ന 6 നിബന്ധനകളും അണുവിട തെറ്റാതെ ഞാൻ പാലിച്ചു. കാരണം അച്ഛൻ്റെ വാക്കാണ്, സിൻസിയറായിട്ട് കർത്താവ് എടുക്കും നമ്മൾ ആ നിബന്ധനകൾ സീരിയസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതുകൊണ്ട് തന്നെ എനിക്കൊരു മോളുണ്ട്, ചെറിയ മോളായിരുന്നു. അന്ന് അവൾക്ക് 1.5 വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അത്രയും കൂടെ വിശ്വാസം ഉണ്ടാവാത്ത എൻ്റെ ഹസ്ബൻഡിന് പോലും പതിയെ പതിയെ വിശ്വാസത്തിലോട്ട് വന്നു തുടങ്ങി. എൻ്റെ കൂടെ പ്രാർത്ഥനകൾ കൂടി തുടങ്ങി. അങ്ങനെ ഹസ്ബൻഡിനൊരു പേടിയുണ്ടായിരുന്നു, ഈ കാലാവധി 90 ദിവസമാണല്ലോ, ഈ 90 ദിവസത്തിന് ശേഷം എനിക്ക് ജോലി കിട്ടണമല്ലോ. ഞാൻ ആപ്ലിക്കേഷൻസ് അയച്ചു. അതിന് നമ്പറൊന്നുമില്ല, കണക്കില്ലാത്ത തരത്തിലെ ആപ്ലിക്കേഷൻസ് ഓരോ സ്ഥലത്തേക്ക് അയച്ചു. പക്ഷേ എനിക്ക് എവിടെ നിന്നും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. 90 ദിവസത്തിന് ശേഷം ഹസ്ബൻഡ് ആകെ പേടിച്ചിരിക്കുക, കാരണം ഞാൻ എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് ചെയ്യുക എന്നുള്ളത് ആൾക്കാകെ പേടിയായിരുന്നു. എന്നോട് പറഞ്ഞു, നീ കരയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. പക്ഷേ 90 ദിവസത്തിന് ശേഷം ഞാൻ കരഞ്ഞില്ല, കൂടുതൽ പ്രാർത്ഥനയിൽ മുന്നേറാണ് ഉണ്ടായത്. എൻ്റെ മകളെ എനിക്കിപ്പോൾ റിട്രീറ്റ് ചൊവ്വാഴ്ചയിലെ ട്യൂസ്ഡേ റിട്രീറ്റൊക്കെ കൂടുന്ന സമയത്ത് ഓൺലൈനായിട്ടാണ് ഞാൻ കൂടുക. ആദ്യമൊക്കെ അവളിൽ നിന്ന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവളെയും വെച്ച് ഈ ധ്യാനമൊക്കെ കൂടാനായിട്ട്. പതിയെ പതിയെ ഞാനും അവളെന്നെ ട്രെയിൻ ചെയ്തെടുത്തു. ഇന്ന് ഈ മാതാവിനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോള് പറയും കൃപാസന മാതാവെന്ന് പറയും, ഹല്ലേലൂയ, അല്ലെങ്കിൽ സ്തുതിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ കൊച്ചിനെ അതൊക്കെ പറയാനായിട്ടും എനിക്ക് അങ്ങനെ ഒരു ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം മാതാവ് എനിക്ക് ഒരുക്കി തന്നു. നാലാമത്തെ മാസം ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ 6, 2025. കൃത്യം 4 മാസം തികയുന്നു ഓഗസ്റ്റ് 6. എനിക്ക് ഒരു സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് കോള് കിട്ടുന്നു. ഞാൻ ഒരുപാട് പ്രതീക്ഷയിൽ എൻ്റെ വീട്ടിൽ പറയുന്നു, വീട്ടുകാരും ഒത്തിരി പ്രതീക്ഷയിലിരിക്കുന്നു. അതൊരു അമേരിക്കൻ സ്കൂളായിരുന്നു. പക്ഷേ എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ കിട്ടിയില്ല. അന്ന് ഒത്തിരി വിഷമത്തോടെ ഞാൻ പറഞ്ഞു, ഇനി ഇത് തട്ടിപ്പായിരിക്കുമോ ഈ കൃപാസനം എന്നുള്ളത് ഒരു സംശയത്തെ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് സംശയം ഹസ്ബൻഡിൻ്റെ മുന്നിൽ പറഞ്ഞില്ല, വീണ്ടും പ്രാർത്ഥനയിൽ മുന്നേറി. കാരണം ഞാൻ അവിടെ സംശയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ട് വിശ്വാസത്തിലേക്ക് വരുന്ന എൻ്റെ ഹസ്ബൻഡ് പോലും പിന്നീട് തളർന്നു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ വാക്കിനെ കൂടുതൽ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ മാതാവിനോട് എല്ലാ ദിവസവും ഞങ്ങൾ കുർബാനയ്ക്ക് പോകും. ഞങ്ങളുടെ ഷാർജയിലുള്ള പള്ളിയിൽ ഞങ്ങൾ കുർബാനയ്ക്ക് പോകും. എല്ലാ ദിവസവും ഞാൻ ആ കാഴ്ച സമർപ്പണത്തിൻ്റെ സമയത്ത് ഞാൻ കർത്താവിനോട് പറയും, എനിക്ക് UAE ഏതെങ്കിലും ഒരു സ്കൂളിൽ അവസാനത്തെ ദിവസമെങ്കിലും എനിക്കൊരു ജോലിക്കായിട്ടുള്ളൊരു സാധ്യത എനിക്ക് തുറന്നു തരണേ എന്ന് പറയും. കാരണം ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോഴൊക്കെ അവസാനത്തെ ദിവസം ഒരുപാട് ഈ 90 ദിവസത്തെ കാലാവധി പൂർത്തിയാവുന്ന അവസാനത്തെ ദിവസം ഒരുപാട് മിറാക്കിൾസ് നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് അങ്ങനെ പ്രാർത്ഥിച്ചത്. മാതാവ് തന്നൊരു ജോലിയാണ് മാതാവ് എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഗസ്റ്റ് 14-ാം തീയതി ഉച്ച കഴിഞ്ഞ് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അലൈൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് എനിക്കൊരു ഇൻ്റർവ്യൂവിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ട് കിട്ടിയ പാടെ ഞാൻ പറഞ്ഞു ഞാൻ തയ്യാറാണ്. അപ്പോൾ എന്നോട് HR പറഞ്ഞു, ഓഗസ്റ്റ് 15-ന് ഞങ്ങൾ ഇൻ്റർവ്യൂവിന് നിങ്ങളെ വിളിക്കും, ഓൺലൈനായിട്ട് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്താൽ മതി, ഇത്രയും ദൂരം വരണ്ട എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തു. ഞാൻ UAE attend ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും പ്രയാസമുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. 45 മിനിറ്റ് മാത്രം എൻ്റെ സബ്ജക്റ്റാണ് എന്നോട് പ്രിൻസിപ്പൾ ചോദിച്ചത്.
മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ എല്ലാം ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ കൂടിയും എനിക്ക് ആ സമയത്ത് ഉത്തരങ്ങളൊക്കെ പറയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പുറത്ത് മോളേനെയും കൂട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്കിത് കിട്ടുന്ന തോന്നണേ, നീ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയണ്ടായിരുന്നു എന്ന്. അങ്ങനെ പ്രിൻസിപ്പൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ 10 മിനിറ്റിൻ്റെ അകം വിളിക്കാമെന്ന് പറഞ്ഞു. 10 മിനിറ്റിൻ്റെ അകം എൻ്റെ ഫോണിലേക്ക് കോൾ വന്നു, ഒരു ഡെമോ ക്ലാസ് എടുക്കാനായിട്ട്. പക്ഷേ ഡെമോ ക്ലാസ് എന്നെ കൊണ്ട് എടുപ്പിച്ചില്ല, ജസ്റ്റ് എൻ്റെ പ്രസൻറ്റേഷൻ മാത്രമേ സാറ് നോക്കിയുള്ളൂ. ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളിലേക്ക് മാതാവ് എനിക്ക് ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചു. ഇന്ന് ആ ജോലിയിലാണ് ഞാൻ മുന്നേറിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ജോലി കിട്ടിയോണ്ട് തീർന്നില്ല. ദിവസം ഞാനിങ്ങനെ പേടിച്ചാണ് ഇരിക്കുന്നത്. ഒരു നൂലിൽ കൂടെയാണ് ഞാനിങ്ങനെ ആ സ്കൂളിലോട്ട് ഓരോ ദിവസം കടന്നു ചെല്ലുമ്പോഴും നമ്മളെങ്ങനെ ഒരു നൂലിൽ കൂടെ നടക്കുക, അത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ മാതാവ് തന്ന ജോലിയാന്ന് എന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മാതാവ് എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്. എത്ര പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ എപ്പോഴും മാതാവ് പറയും, ഞാൻ തന്ന ജോലി അത് ഞാൻ തന്നെയാണ് നിനക്ക് തന്നത്, അതുകൊണ്ട് ഈ ജോലിക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന്. ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ ജോലിക്ക് ഒരു കോട്ടവും പറ്റിയിട്ടില്ല. ഒത്തിരി നന്ദി കൃപാസനം മാതാവിനും എൻ്റെ ഉണ്ണീശോയ്ക്കും.
ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 2 21-22 തിരുവചനങ്ങൾ. ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ പേടിക്കേണ്ട, മേച്ചിൽപ്പുറങ്ങൾ പച്ച പിടിച്ചിരിക്കുന്നു, വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു, അത്തിമരവും മുന്തിരിവള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു പുഷ്പീകരണത്തെക്കുറിച്ചാണ് ജോയൽ പ്രവാചകൻ ഇപ്പോൾ പറയുന്നത്. ആൽഫിയ പറയുകയുണ്ടായി, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ വളരെ കൃത്യമായി ആത്മാർത്ഥമായി അത് പാലിച്ചിരുന്നുവെന്ന്. ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ഉടമ്പടി പെട്ടെന്ന് കത്തിപ്പിടിക്കണമെങ്കിൽ, പെട്രോൾ കത്തുന്ന പോലെ കത്തിപ്പിടിക്കണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥന മതി. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന ഒരൊറ്റ വരി പ്രാർത്ഥന മതി. പക്ഷേ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് അധികം നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആത്മാർത്ഥതയും അനുതാപവും ക്ഷമിക്കലും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളുമെല്ലാമാണ്. ആൽഫിയ അതെല്ലാം കൃത്യമായി പാലിച്ച് ഈശോയ്ക്ക് എന്നെ ആവശ്യമുണ്ട്, എനിക്ക് ഈശോയെ ആവശ്യമുണ്ട് എന്നുള്ളൊരു ബൈലാറ്ററൽ അഗ്രിമെൻറ്റിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞപ്പോൾ not by merit but by grace എന്ന ഒരു വലിയ പ്രിൻസിപ്പിൾ ഇവരുടെ ജീവിതത്തിൽ പാലിക്കുകയുണ്ടായി, ഇവരുടെ ജീവിതത്തിൽ പ്രകടമാവുകയുണ്ടായി. ആൽഫിയയ്ക്ക് നിമിഷ നേരം കൊണ്ട് ഒരു ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളിൽ പെട്ടെന്ന് കിട്ടിയ ഒരു വലിയ ജോലിയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മോട് സാക്ഷ്യത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നത്. ആൽഫിയയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിനും എല്ലാ ഈശോയിൽ നിന്ന് ലഭിച്ച എല്ലാ അഭിഷേകത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.